ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി രണ്ടാമത്തെ പാഠമായ ഖുഷി കി ഖുഷി, ഖുഷിയുടെ സന്തോഷം എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചിത്രത്തിൽ നിന്ന് നമ്മൾ കാണുന്നത് ചിത്രത്തിലെ ഒരു ഗ്രാമമാണല്ലേ. അവിടെ മരങ്ങൾ, ചെടികൾ, കുന്ന്, നദി, പശു, കിടാവ്, പൂച്ചകൾ, വീട് തുടങ്ങിയവ ഉണ്ട് അല്ലേ. നദിയിൽ പിന്നെ ചെറിയ ചെറിയ മീനുകളുണ്ട്, പക്ഷികൾ പറക്കുന്നുണ്ട്, ആകാശത്ത് മേഘങ്ങളുണ്ട് അല്ലേ. ചിത്രമേം ഏക് ഗാവ് ഹേ. വഹ് പേട്, പഹാഡ്, നദി, ഗായ്, പച്ചട, ബില്ലിയ, ഘർ ആദി ഹൈ. നദി മേം മച്ച്ലിയം ഹൈ, ചിടിയാം ഊപ്പർ ഉഡ്തി ഹൈ. പാഠ് വൺ ചിടിയാ കാ ഘർ, പക്ഷിക്കൂട്. ചിടിയ ലിയേ ചോച്ച് മേം തിൻകാ ചലി ബനാനെ ഘർ, കൗൻ രഹേഗാ കൗൻ രഹേഗാ ഉസ് ഘർ കെ അന്ദർ. ചിടിയാ കെ ദോ ബച്ചേ ഹോങ്കെ ഉസ് ഘർ കെ അന്ദർ, പർ നിക്കലേ തോ ഉഡ് ജായേംഗെ ഫർ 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 ഫർ. എന്താ ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്? ചുണ്ടിൽ പുൽനാമ്പുമായി പക്ഷി കൂടൊരുക്കാനായി പോയി അല്ലേ? ആരുണ്ടാകും ആരുണ്ടാകും ആ കൂട്ടിനുള്ളിൽ? പക്ഷിക്കുഞ്ഞുങ്ങൾ രണ്ടുണ്ടാകും ആ കൂട്ടിനുള്ളിൽ. ചിറകു മുളച്ചാൽ പറന്നു പോകും പറ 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 പറാന്ന്. നീരങ്കാർ ദേവ് സേവക്കിൻ്റെ കവിതയാണ് ചിടിയാ കാ ഘർ. പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി വീടുണ്ടാക്കുന്നു. പക്ഷിയുടെ വീടിനെക്കുറിച്ചാണ് കവി ഇവിടെ വർണ്ണിക്കുന്നത്. വീടുണ്ടാക്കാനായി പക്ഷി തൻ്റെ ചുണ്ടിൽ പുൽനാമ്പുമായി പോകുന്നു. ആ കൂടിനകത്ത് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമായിരിക്കും. ചിറകു മുളച്ചാൽ അവ പറന്നു പോകും. ഇതാണ് ഈ കവിതയുടെ ആശയം. അടുത്ത് നമുക്ക് ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ നോക്കാം. പഹ്ചാനെ ലിഖേ, തിരിച്ചറിയാം എഴുതാം. തിൻക ചോച്ച്, തിൻക എന്ന് വെച്ചാൽ പുൽനാമ്പ്, ചോച്ച് എന്ന് വെച്ചാൽ ചുണ്ട്. ചിടിയാ കി ചോച്ച് മേ ക്യാ ഹേ? പക്ഷിയുടെ ചുണ്ടിൽ എന്താണ്? തിൻക അല്ലേ, പുൽനാമ്പ്. അടുത്ത ആക്ടിവിറ്റി പഹ്ചാനെ ഓർ ലിഖേ, തിരിച്ചറിയാം എഴുതാം. ഘർ കെ അന്തർ ചിടിയ കെ ബച്ചേ ഹൈ. കൂട്ടിനുള്ളിൽ പക്ഷിക്കുഞ്ഞുങ്ങൾ ഉണ്ട്. ചിടിയ തിൻകോം സേ ഘർ ബനാത്തി ഹൈ. പക്ഷി പുൽനാമ്പ് കൊണ്ട് കൂടുണ്ടാക്കുന്നു. ചിടിയാ കെ ബച്ചേ ഉഡ് ജാത്തേ ഹൈ. പക്ഷിക്കുഞ്ഞുങ്ങൾ പറന്നു പോകുന്നു. ആദ്യത്തെ ചിത്രം നോക്കിയേ, പക്ഷി എന്താണ് ചെയ്യുന്നത്?
ചിടിയ തിൻകോം സേ ഘർ ബനാത്തി ഹൈ. പക്ഷി പുൽനാമ്പ് കൊണ്ട് കൂടുണ്ടാക്കുന്നു. അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? ഘർ കെ അന്തർ ചിടിയ കെ ബച്ചേ ഹൈ. കൂട്ടിനുള്ളിൽ പക്ഷിക്കുഞ്ഞുങ്ങൾ ഉണ്ട് അല്ലേ? അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? ചിടിയ കെ ബച്ചേ ഉഡ് ജാത്തേ ഹൈ. പക്ഷിക്കുഞ്ഞുങ്ങൾ പറന്നു പോകുന്നു. അടുത്ത ആക്ടിവിറ്റി പഹ്ചാനെ our താലിക ഭരേം. തിരിച്ചറിയാൻ കോളം നിറയ്ക്കാം. താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ആ കോളത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഓപ്ഷൻ നോക്കാം. പേദേമേം ഫൂൽ ഹെ. ചെടിയിൽ പൂക്കളാണ്. ഘർ ഹെ അന്തർ ലഡ്ക ഹെ. വീടിനുള്ളിൽ ആൺകുട്ടിയാണ്. ചിടിയ പേഡ് പർ ഹെ. പക്ഷി മരത്തിലാണ്. നദി മേ മച്ച്ലി ഹെ. നദിയിൽ മീനുണ്ട്. ബഗീച്ചേ മേ ലഡ്കി ഹെ. പൂന്തോട്ടത്തിൽ പെൺകുട്ടിയുണ്ട്. കുത്താ ഘർ ഹെ ബാഹർ ഹൈ. നായ വീടിന് പുറത്താണ്. ആദ്യത്തെ എന്താ? ഘർ കെ അന്തർ കോൻ ഹെ. വീടിനുള്ളിൽ ആരാണ്? അതിന് ഉത്തരം തന്നിട്ടുണ്ട്. വീടിനുള്ളിൽ എന്നാ ആൺകുട്ടിയാണല്ലേ? ഘർ കെ അന്തർ ലഡ്ക ഹെ. അടുത്തത് കുത്ത കഹാം ഹേ. നായ എവിടെയാണ്? നായ വീടിന് പുറത്താണല്ലേ? ആ ചിത്രത്തിൽ നോക്കിയേ, കുത്ത ഘർ കെ ബാഹർ ഹേ. അടുത്തത് നദീമേ ക്യാ ഹേ. നദിയിൽ എന്തുണ്ട്? നദീമേ മച്ച്ലി ഹേ. നദിയിൽ മീനുണ്ട്. അടുത്തത് ബഗീച്ചേ മേം കോൻ ഹേ. പൂന്തോട്ടത്തിൽ ആരുണ്ട്? പൂന്തോട്ടത്തിൽ പെൺകുട്ടിയുണ്ടല്ലേ? അപ്പം ബഗീച്ചേ മേ ലടുക്കി ഹേ. ചിടിയ കഹാം ഹേ. പക്ഷി എവിടെയാണ്? ചിടിയ പേഡ് പർ ഹേ. പേദേ മേം ക്യാ ഹേ. ചെടിയിൽ എന്താണ്? പേദേ മേ ഫൂൾ ഹേ. ചെടിയിൽ പൂക്കളാണല്ലേ? അപ്പോൾ ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങളെല്ലാം ഇന്ന് നമ്മൾ നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്കും തരാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.